എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഈ വർഷത്തെ പ്ലസ് വൺ അലോട്ട്മെൻറ്റുകൾ അവസാന ഘട്ടത്തിലൂടെ സ്പോട്ട് അലോട്ട്മെൻ്റ് ഒക്കെ കഴിഞ്ഞു. ഇപ്പോൾ അലോട്ട്മെൻറ്റൊക്കെ അഡ്മിഷനൊക്കെ അവസാനിക്കാൻ പോവുകയാണ്. അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ കമൻ്റായിട്ടും പേഴ്സണലായിട്ടും അല്ലാതെയൊക്കെ ചോദിക്കുന്ന മറ്റൊരു സംശയമാണ്, ഇനിയൊരു ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് ഉണ്ടോ എന്നൊക്കെയാണ് പല വിദ്യാർത്ഥികളും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി പ്ലസ് വൺ അലോട്ട്മെൻറ്റ് ഉൾപ്പെടെ നിങ്ങൾക്ക് പ്ലസ് വൺ പ്ലസ് ടു കാലഘട്ടത്തിൽ ഉപകാരപ്പെടുന്ന റിസൾട്ട്, ഇമ്പ്രൂവ്മെൻറ്റ്, സേ എക്സാം പോലെയുള്ള എല്ലാ അറിയിപ്പുകൾക്കും വേണ്ടി ഇപ്പോൾ തന്നെ മടിക്കേണ്ട, മറക്കണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ഈ ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്കും വീഡിയോയിലേക്ക് പോകുമ്പോൾ നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് വിദ്യാർത്ഥികൾ പോലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികൾ അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ഈ ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് ലൈക്കും കൂടി ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വർഷത്തെ ഈ വർഷത്തെ പ്ലസ് വൺ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് ഇനി ഉണ്ടോ എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ ഇപ്പോഴും കമൻറ്റുകളിലൂടെ ആശങ്കകൾ അറിയിക്കുന്നുണ്ട്. തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത സ്കൂളും ഇഷ്ടമില്ലാത്ത കോഴ്സും ഒക്കെയാണ് കിട്ടിയത്. അപ്പോൾ ഇനി എന്തുണ്ടോ, അപേക്ഷിക്കാൻ അവസരമുണ്ടോ, ട്രാൻസ്ഫർ പറ്റുമോ, മാറാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇനിയൊരു ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് ഇല്ല. അതിന് കാരണമെന്ന് പറയുന്നത് പ്ലസ് വൺ അലോട്ട്മെൻറ്റ് ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. സ്പോട്ട് അഡ്മിഷൻ ഉൾപ്പെടെ കഴിഞ്ഞു. എല്ലാ വർഷവും തന്നെ സെക്കൻഡ് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് വരെ മാത്രമേ വിളിക്കാറുള്ളൂ. എല്ലാ വർഷവും സെക്കൻഡ് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് വരെ മാത്രമേ വിളിക്കാറുള്ളൂ. മൂന്നാമത് ഒരു ട്രാൻസ്ഫർ ഒരു വർഷവും ഉണ്ടായിരിക്കുന്നതല്ല. ഈ വർഷവും മൂന്നാമത് ഒരു ട്രാൻസ്ഫർ ഇല്ല എന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. അപ്പോൾ ഇനി ട്രാൻസ്ഫർ ഉണ്ടോ എന്നുള്ള ചോദ്യത്തിന് വിദ്യാർത്ഥികളുടെ മുഴുവൻ സംശയങ്ങൾക്കുള്ള മറുപടി നോ എന്നാണ്. ഇനി ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് ഇല്ല എന്ന് ഓർത്തിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. My name is Scaria, the founder of Scaria four tech, the career guidance. Thank for watching. Bye.